അസ്സലാമു അലൈക്കും. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈദൂര കുഞ്ഞിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ അമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ. മരുഭൂമിൽ മരുപ്പച്ച വിരിയിച്ച പൂവേ മണിമക്ക തുതിച്ചുള്ള അതിശയ ജീവേ. മരുഭൂമിൽ മരുപ്പച്ച വിരിയിച്ച പൂവേ മണിമക്ക തുതിച്ചുള്ള അതിശയ ജീവേ. ആശിക്കിന്നാശാ പൂക്കളോ റസൂലുള്ള ആരും കൊതിക്കും തെന്നലോ, ആരും കൊതിക്കും തെന്നലോ. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ. അസ്സലാമു അലൈക്കും.